ഞാൻ ഇതിൽ കൂടെ നേരത്തെ കുറേ ആയിട്ട് വന്നിട്ടുണ്ട്, ആദ്യമായിട്ടൊന്നല്ല, എന്തായാലും ഇതിൽ കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഒരു മനോഹരമായിട്ടുള്ള ഒരു വെള്ളം ഞാൻ ഇന്നാണ് കാണുന്നത്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സ്ഥലത്ത് വന്നപ്പോൾ എന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുളം, അതായത് നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാമിൽ, ഇങ്ങനെ റൗണ്ടിലുള്ളൊരു കുളം, അതുപോലത്തെ ചെറുത് നല്ല വെള്ളമൊക്കെ നല്ല തെളിമയുള്ളൊരു കുളം നിങ്ങൾക്ക് പാടത്തിൻ്റെ സെൻറ്റർ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് പാടം, അതിൻ്റെ ഇപ്പുറത്താണ് ഇതാ കുളം. കണ്ടാ, കുളമല്ല കേട്ടാ, കിണർ എന്നൊക്കെ പറയും, കിണർ. കണ്ടാ ഗൈസ്, അതുപോലെ നല്ല കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്, കണ്ടില്ലേ? ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വെള്ളം കളറ് ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. അത് എനിക്ക് കുളം കിണർ കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം തോന്നി കുളിക്കാനൊക്കെ, പക്ഷെ കുളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതിൽ കണ്ടില്ലേ, ഇതാ ഭയങ്കര ആഴമുണ്ട് തോന്നുന്നു. കിണറാണ് കണ്ടില്ലേ, കിണർ കെട്ടിപ്പൊക്കിയിട്ടില്ല, അടിയിൽ വെച്ചിട്ട് തന്നെ സ്വിമ്മിങ് പൂൾ പോലെ ആക്കിയിരിക്കുന്നു, കണ്ടില്ലേ, അടിപൊളിയായിട്ട് എന്താ. അതുപോലെ തന്നെ മോട്ടർ ഷെഡ് ഉണ്ട് കേട്ടോ ഇവിടെ. മോട്ടർ, അതായത് മോട്ടർ ഷെഡ് പറഞ്ഞാൽ മോട്ടറൊന്നുമില്ല, കാണിച്ചു തരാം. വേണ്ട, ആ മോട്ടർ ഉണ്ട് ഗൈസ്, മോട്ടർ ഉണ്ട്. ഇതാണ്ട, അതാണ് മോട്ടർ ഷെഡ്. മോട്ടറൊക്കെ ഉള്ളിലുണ്ട് കണ്ടില്ല. അതുപോലെ തന്നെ ഇവിടെ വെള്ളമൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടോ, കുടമൊക്കെ താഴെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് എടുക്കാറുണ്ട്, ഇവിടുത്തെ ആൾക്കാരൊക്കെ തന്നെ കേട്ടോ എടുക്കാൻ വരുന്നത്. നല്ല ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. എൻ്റെ ഉള്ളിലൊക്കെ ഇത് മോട്ടർ ഷെഡ് കണ്ടില്ലേ, മോട്ടറൊക്കെ ഉള്ളിലുണ്ട്, കുടമുണ്ട്. വേണമെങ്കിൽ നമുക്ക് വെള്ളം എടുത്ത് നോക്കാം, പക്ഷേ അപ്പോൾ എടുത്ത് നോക്കണില്ല, എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും ഞാൻ ഇതിൽ കൂടെ നേരത്തെ കുറേ ആയിട്ട് വന്നിട്ടുണ്ട്, ആദ്യമായിട്ടൊന്നല്ല, എന്തായാലും ഇതിൽ കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഒരു മനോഹരമായിട്ടുള്ള ഒരു വെള്ളം ഞാൻ ഇന്നാണ് കാണുന്നത് ഈ കിണറ്റിൽ. കണ്ടില്ലേ, ഭയങ്കര വെള്ളം നിറഞ്ഞത് കണ്ടില്ലേ, ഇതാ അടിപൊളിയുണ്ട് കേട്ടോ, കണ്ടാ ഗൈസ്. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇങ്ങനത്തെ കുളം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങളുടെ ഇങ്ങനത്തെ കുളം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കുളം ഒന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.